Hello friends, ജെഫ്രിയാണ് DJ vlogs. ഇന്ന് നമ്മളെ ജോർഡൻ്റെ 5th birthday ആണ്. അപ്പോൾ ഞങ്ങൾ കാലത്ത് തന്നെ പോയി കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. ഞങ്ങൾ ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ട നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വൈഫാണ് നമുക്ക് കേക്ക് ഉണ്ടാക്കി തന്നത്. അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ചിട്ട് വന്നു. വീട്ടിൽ വന്ന് പിന്നെ നമ്മൾ മേമ വാങ്ങിച്ചിട്ട് വന്ന് ഗിഫ്റ്റൊക്കെ പൊട്ടിക്കാൻ വേണ്ടി തയ്യാറായി. അങ്ങനെ ഞങ്ങളുടെ കൊളുസ് കൊണ്ടുവന്ന് ഞങ്ങളുടെ ഗിഫ്റ്റ് കൊടുത്തു. മേമയുടെയും കൊളുസിൻ്റെയും വരവൊരു സസ്പെൻസ് ആയതുകൊണ്ട് ജോർഡൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഗിഫ്റ്റൊക്കെ പൊട്ടിക്കാനായിട്ട്. അപ്പോൾ ഗിഫ്റ്റ് പൊട്ടിക്കാനുള്ള ധൃതിയിലാണ്. സ്പൈഡർമാൻ്റെ ഒരു കാർഡ്, സ്പൈഡർമാൻ്റെ ഒരു പ്ലേറ്റ്, സ്പൈഡർമാൻ്റെ ഒരു കുഞ്ഞു വാട്ടർ ബോട്ടിൽ, ഇതൊക്കെയാണ് മേമ കൊണ്ടുവന്നത്. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേ ഒരു ബാനറും കേക്കിൻ്റെ മുകളിൽ വെക്കാനായിട്ടൊരു 5 നമ്പറിൻ്റെ ഒരു സ്പാർക്ക്ലറും. മച്ചാൻ അതൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയായിട്ട് ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നാട്ടിലെ പോലെ ആഘോഷിക്കാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഓരോരുത്തരും ഓരോ സസ്പെൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നത്.
Thank you, Mama.
കത്രികയും സെല്ലോ ടേപ്പും കൊണ്ടുവരാമോ? Mani, how is it? Happy birthday to you.
ചെറിയ രീതിയിലുള്ള ഡെക്കറേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം പള്ളിയിലോട്ട് പോയി. പള്ളിയിൽ പോയി അച്ഛനൊക്കെ ഉണ്ട്.
Special occasion then. Oh, birthday.
Yeah,
Oh, happy birthday. Oh.
Thank you so much, Father.
പള്ളിയിൽ കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞങ്ങൾ കേക്ക് എടുത്ത് പെട്ടെന്ന് തന്നെ പുറത്ത് വെച്ച് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകാനുള്ളതുകൊണ്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കണമായിരുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ജോഷ്മ വന്ന് കേക്ക് എടുത്ത് നമുക്ക് ഹോളിൽ വെച്ച് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഹോളിലോട്ട് കേക്ക് എടുത്തിട്ട് പോകണമാണ്. ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ലൈറ്റൊക്കെ ഇട്ട് ഡെക്കറേഷൻ ചെയ്ത് രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളും ഞങ്ങളുടെ സുഹൃത്തുക്കളും ഞങ്ങളൊരു മൂന്നാലഞ്ച് പേര് കൂടി ഞങ്ങളുടെ ജോഡുമണിയുടെ ബർത്ത്ഡേ പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു.
Birthday to you. Happy birthday to you. Happy birthday to you, dear Jojo. Happy birthday to you. May the good God bless you. May the good God bless you. May the good God bless you, dear Jojo. Happy birthday to you.
Lovely. Very good.
കൊടുത്തോ.
ജോഡ് എത്ര? അഞ്ചാണ് അമ്പാണ്?
കൊച്ചിന്റെ മേടിക്കാതെ.
Lovely. Lovely, lovely. Very good. എടാ, എനിക്കാടാ.
അങ്ങനെ മണി കേക്കൊക്കെ കട്ട് ചെയ്ത് സന്തോഷത്തോടെ എല്ലാവർക്കും കൊടുത്ത് വന്നവരൊക്കെ ധൃതി പിടിച്ച് ഒരു കഷ്ണം കേക്ക് പോലും കഴിക്കാൻ പറ്റില്ല, ജോലിക്ക് സമയമെന്നും പറഞ്ഞ് വന്ന ഞങ്ങളുടെ രണ്ട് സുഹൃത്തുക്കളും പെട്ടെന്ന് തന്നെ പോയി.
അപ്പൊ ചീഷ്, ഞങ്ങൾ എറിയണം.
കേക്ക് കഴിച്ചിട്ട് പോടാ.
കേക്ക് നമുക്ക് പിന്നെ കഴിക്കാം.
സമയമുണ്ടെന്നേ. ഒരു
ഒരു കേക്ക് തിന്നാനുള്ള സമയമുണ്ട്. അവർ പോയതിന്റെ പിന്നാലെ ഞങ്ങളെല്ലാവരും ഓരോ ഫോട്ടോയൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ബർത്ത്ഡേ പരിപാടിയൊക്കെ ഞങ്ങളുടെ അവസാനം. അപ്പം നമ്മുടെ വീഡിയോ ആണ്. എല്ലാവർക്കും thank you so much. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടെ അതിന്റെ ബെല്ലൈക്കൺ കൊണ്ടൊന്ന് അമർത്തിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.